അരി കുതിർത്ത് പൊടിക്കാതെയും അരക്കാതെയും നല്ല സോഫ്റ്റ് വെള്ളപ്പം റവയും പത്തിരിപ്പൊടിയും ചേർത്ത് കാലത്ത് ഇൻസ്റ്റൻ്റായി ഉണ്ടാക്കി കഴിക്കാം. ഈ പാലപ്പം ഉണ്ടാക്കി കഴിക്കാൻ അരമണിക്കൂർ മാത്രം മതി. ഈ പാലപ്പത്തിൻ്റെ റെസിപ്പിയും ഇൻഗ്രീഡിയൻസും അറിയണ്ടേ? എൻ്റെ വീഡിയോ ഫുള്ളായി കാണുക. ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Vadakkan Malabari Ruchiയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വെറൈറ്റി വെള്ളപ്പം, അതായത് പാലപ്പം. റവയും പത്തിരിപ്പൊടിയും കൊണ്ടാണ് ഇത് ചെയ്യുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അരി കുതിർക്കണ്ട, പൊടിക്കണ്ട, അരക്കണ്ട. ബ്രേക്ക്ഫാസ്റ്റിനോ ഡിന്നറിനോ അപ്പം കഴിക്കണമെന്ന് തോന്നിയാൽ അരമണിക്കൂർ മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന പത്തിരിപ്പൊടിയും റവയും പിന്നെ കുറച്ചും ചോറ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, അതെല്ലാം കൂട്ടി ഒന്ന് മിക്സി ജാറിലിട്ടിട്ട് ഒരു അഞ്ച് സെക്കൻഡ് അടിച്ചാൽ മതി. അങ്ങനെ കൂടുതലായി അരക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് എല്ലാം മിക്സ് ചെയ്ത് വെച്ചാൽ അരമണിക്കൂർ കൊണ്ട് മാവ് പൊങ്ങി വരും. നിങ്ങൾക്ക് അപ്പം ഉണ്ടാക്കി കഴിക്കാം. ഇതിനു വേണ്ടി എന്തെല്ലാം ഇൻഗ്രീഡിയൻസാണ് ചേർക്കുന്നതെന്ന് കാണുക. മിക്സി ജാറിലോട്ട് അരക്കപ്പ് ചെറിയ തേങ്ങ ഇട്ട് കൊടുക്കുക. അതിനൊപ്പം തന്നെ ഒരു അരക്കപ്പ് കഴുകി കുതിർത്ത് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കുതിർത്ത് വെച്ചാൽ മതി. വെള്ളാവിൽ ചേർത്ത് കൊടുക്കുക. അവിൽ വെള്ളയില്ലെങ്കിൽ ചുവപ്പ് എടുക്കാം. പിന്നെ ഒരു അരക്കപ്പ് ചോറ്, ഒരു ടീസ്പൂൺ സോൾട്ട്, ഒരു ടീസ്പൂൺ ഈസ്റ്റ്, രണ്ട് ടീസ്പൂൺ ഷുഗർ. ഇതെല്ലാം കൂടി അരച്ചെടുക്കാൻ വേണ്ടത്ര ഇളം ചൂടുവെള്ളം. ഇവിടുത്തെ ക്ലൈമറ്റ് തണുപ്പായതുകൊണ്ടാണ് ചൂടുവെള്ളം ചേർക്കുന്നത്, അല്ലെങ്കിൽ സാധാരണ നോർമൽ വാട്ടർ ചേർത്താൽ മതി. ഇത് നൈസായിട്ട് അരച്ചിട്ട് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി മറ്റൊരു ബൗളിലേക്ക് ഒരു കപ്പ് റവയും രണ്ട് കപ്പ് പത്തിരിപ്പൊടിയും ഒന്നിച്ച് മിക്സ് ചെയ്ത് കുറച്ച് വെള്ളത്തിൽ, സാധാ നോർമൽ വാട്ടറിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മിക്സി ജാറിൻ്റെ ബ്ലേഡിന് പ്രശ്നമില്ലാതിരിക്കാനാണ് ഇങ്ങനെ ഇത്തിരി വെള്ളത്തിൽ മിക്സ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഈ പൊടികൾ മിക്സി ജാറിലിട്ടിട്ട് അല്പം വെള്ളം ഒഴിച്ചിട്ട് അടിക്കുകയാണെങ്കിൽ മിക്സി ജാറിൻ്റെ ബ്ലേഡിന് പ്രശ്നം വരാൻ സാധ്യതയുണ്ട്. അത് ഒഴിവാക്കാനായിക്കൊണ്ട് ഇങ്ങനെ അല്പം വെള്ളത്തിൽ കലർത്തിയിട്ട് മിക്സി ജാറിലിട്ട് കൊടുത്ത് ഒരു അഞ്ച് സെക്കൻഡ് ഒന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി. ഇങ്ങനെ അരച്ചെടുക്കുന്ന റവ മിക്സ് ആദ്യം നമ്മൾ അരച്ച് വെച്ച ആ മാവിലോട്ട് തന്നെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്ത് വെക്കുന്നതായിരിക്കും നല്ലത്. അപ്പം ആ ഈസ്റ്റും തേങ്ങയും എല്ലാം കൂടി നല്ല നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെക്കുക. ഒരു അരമണിക്കൂറാകുമ്പോഴേക്കും ഫെർമെൻറ്റേഷൻ കംപ്ലീറ്റ് ആവും. ശേഷം അപ്പച്ചട്ടി വെച്ച് നമുക്ക് അപ്പം ചുട്ടെടുക്കാം.
ഇത് റവ ചേർത്തുള്ള വെള്ളപ്പമാണ്. റവയും പത്തിരിപ്പൊടിയും ചേർത്തുണ്ടാക്കിയ ഈ അപ്പം നല്ല സോഫ്റ്റാണ്. രണ്ട് കപ്പ് പത്തിരിപ്പൊടിക്ക് ഒരു കപ്പ് റവ എന്നതാണ് കണക്ക്. ഈ സോഫ്റ്റ് പാലപ്പം, അതായത് വെള്ളയപ്പം, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. കറി എന്താ നമുക്ക് വെജിറ്റബിൾ കുറുമയോ അല്ലെങ്കിൽ പൊട്ടറ്റോ ബാജിയോ എന്ത് വേണമെങ്കിലും കൂട്ടി കഴിക്കാൻ പറ്റും. ഓവർനൈറ്റ് അരിയൊന്നും കുതിർത്ത് വെച്ചില്ലെങ്കിലും നമുക്ക് കാലത്ത് എഴുന്നേറ്റ് സാവകാശം ഈ മാവ് റെഡിയാക്കിയിട്ട് അപ്പം ചുട്ടെടുക്കാം. അരമണിക്കൂറേ ആവശ്യമുള്ളൂ. ഇൻസ്റ്റൻറ്റ് വെള്ളയപ്പം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്, നല്ല ഈസ്റ്റായിരിക്കണം. ഞാൻ അൽബേക്കറിൻ്റെ ഈസ്റ്റാണ് എടുക്കുന്നത്. അത് പുതുതായിരിക്കണം. ഈ ഈസ്റ്റ് ചേർക്കുകയാണെങ്കിൽ അപ്പത്തിന് ഈസ്റ്റിൻ്റെ ചൊവ്വേ കാണില്ല. നല്ല നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ ചേർക്കാം. ഞാൻ പലതരം ബ്രാൻഡുകളിലുള്ള ഈസ്റ്റും ഉപയോഗിച്ചിട്ടുണ്ട്, പക്ഷേ എനിക്കിഷ്ടപ്പെട്ടത് ഇതാണ്. നിങ്ങൾക്ക് ഈ വിധത്തിൽ റവയും പത്തിരിപ്പൊടിയും കൊണ്ട് ഉണ്ടാക്കുന്ന വെള്ളയപ്പത്തിൻ്റെ റെസിപ്പി, അതായത് ഇൻസ്റ്റൻറ്റ് വെള്ളയപ്പം, ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അതും കൂടി ഒന്ന് ചെയ്യുക. Thank you for watching.